പാട്ട് പാടോ നീ?
പാട്ട് പാടാൻ അറിയാം.
അതിനത് ചിരിക്കണത്?
ഞാൻ കോമ്പറ്റീഷനൊക്കെ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിച്ചാ?
ഇല്ല.
ഏത് പാട്ടാ പാടാ?
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. Oh, I see. Yes, I am in the sea.
മാങ്ങക്കെന്താ പറയാ?
മാംഗോ.
തേങ്ങക്കോ?
തേങ്ങോ.
ചക്കക്കോ?
ചങ്കോ.
Very good.
ഈ പെട്ടിയിലുള്ള സാധനങ്ങളുടെ വില എനിക്കേ അറിയൂ. അങ്ങനെ എന്നെ ചതിക്കാൻ ആർക്കും പറ്റില്ല. ഇനി ചതിച്ചാൽ ഞാൻ ശപിക്കും. ഞാൻ ഭദ്രകാളിയാ.
ആ ലിസ്റ്റ് ഒന്നുകൂടി കേക്കട്ടെ.
ആ, ഡൈനിങ് ടേബിൾ.
പൂപ്പരുത്തി മതി, രണ്ടായിരത്തി
ഓ, പൂപ്പരുത്തി അവിടെ ഈട്ടിയാ, ഈട്ടി തന്നെ വേണം.
ഇരുപത്തയ്യായിരം.
ആ, സോഫ സെറ്റ്.
ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത്?
അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ.
പട്ടിയൊക്കെ നിന്നെ വനജയെന്നാ വിളിക്കാറ്?
ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ വിളിക്കാം.
ചെന്നൈയിലോട്ടാണോ?
ആ, അതെ.
ഒറ്റയ്ക്കോ?
ഒരു ജോബ് ഇന്റർവ്യൂ ഉണ്ട്.
എവിടെ?
മാക്സ് ഇൻഫോടെക്, കാരപ്പാക്കം.
എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയത്തില്ല.
അപ്പൊ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ?
അയ്യോ വേണ്ട.
എന്നാ ഇഷ്ടമല്ലെന്ന് വിശ്വസിച്ചോട്ടെ?
എന്തിനാ ഇങ്ങനെയൊക്കെ?
അപ്പൊ ഇഷ്ടമല്ലേ?
രാത്രി ഇതിന് ജീവൻ വെക്കും. അറക്കൽ പോയി തിരിച്ചു വരുമ്പോ കാട്ടിത്തരാം ഇതെവിടെ ഉറങ്ങുന്നതെന്ന്.
ആസുനി എന്നെ പറഞ്ഞു ചതിക്കായിരുന്നു. അവന് വേറെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്. അവന്റെ മെയിൻ ബിസിനസ് എന്താണെന്നറിയോ? പെൺവാണിഭം.
വീട്ടുകാർ പറഞ്ഞോണ്ടേ നീ കെട്ടുകിടക്കി എടുത്തിറങ്ങിയോ സെമിനാരി ചേരാൻ?
ശോശനെ നീ എന്നതായി പറയുന്നേ? ചെറുക്കിന് ദൈവം കിട്ടി, അപ്പൊ പിന്നെ സെമിനാരി ചേരാതെ എന്തോ ചെയ്യാനാ? നീ ഒന്നും മാറിക്കേ.
ആ വിളിച്ച ദൈവത്തിന്റെ നമ്പറിങ് തന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, വിളിച്ചോന്ന്.
ഞാനെ വിളിച്ച് ഞാനെ വിളിച്ചിട്ടില്ല. നീ എന്നാ വർത്താനായി പറയുന്നേ? ദൈവം ഫോണുമായിട്ടാണോ നടക്കുന്നത്? നീ ഒന്ന് മാറിക്കേ, ബോട്ട് പോവും.
പള്ളിക്കൂടത്തെ വെച്ച് പുഷ്പിച്ചതൊക്കെ മറന്നോടാ നീ?
എന്നാടാ അത് പുഷ്പിച്ചത് എന്ന് വെച്ചാ? പുഷ്പിച്ചതെന്ന് പറഞ്ഞ ഒരു വാക്കാ.
എനിക്ക് എഴുത്തു തന്ന ഫ്രാൻസിസിനും ആന്റോനും രഘുവിനും ഒക്കെ ഞാൻ എന്താടാ കൊടുത്തത്?
എന്താടാ കൊടുത്തത്? അടി.
നിനക്കെന്താടാ തന്നത്?
നിനക്കെന്താടാ തന്നത്? ഉമ്മ.
അച്ചാച്ചൻ ഉമ്മാന്ന് കേട്ടു.
സെമിത്തേരി പറമ്പിലെ കുറ്റിക്കാട്ടി വെച്ച് നീ എന്നെ എന്തൊക്കെയാടാ ചെയ്തത്?
സെമിത്തേരി പറമ്പിലെ കുറ്റിക്കാട്ടി വെച്ച് നീ എന്നാടാ ചെയ്തത്? കുറ്റിക്കാട്ടി വെച്ച് എന്താ ചെയ്തെന്ന് അച്ചാച്ചൻ? എന്റെ പൊന്നു ചോച്ചനെ, ഞാൻ എന്റെ അപ്പന്റെ സ്ഥാനത്ത് നിന്ന് പറയാ, ഏല വന്ന് മുള്ളേ വീണാലും മുള്ളു ചെന്ന് ഏലേ വീണാലും.
നിക്കണവിടെ. എനിക്ക് നിന്റെ തീരുമാനം ഇപ്പൊ അറിയണം. സെമിനാരി ചേർന്ന് പട്ടം വാങ്ങി പള്ളിയിലച്ഛനാവണോ അതോ എന്നെ കെട്ടി എന്റെ പിള്ളേരുടെ അച്ഛനാവണോ?
നിന്റെ പിള്ളേർ അച്ഛനാ മതി.
എന്താ?
നിന്റെ പിള്ളേർ അച്ഛനാ മതി.
മുട്ടയിടുന്ന കോഴിയല്ലയോ?
അയ്യോ അല്ല, ഓറഞ്ച് ആയിരുന്നേ. ഒരു കിലോ എടുക്കട്ടെ? സെബിച്ചനാ പാത്രം തന്നെ, എനിക്ക് വേറെ പണിയുള്ളതാ. ആ പിന്നെ ഒന്ന് നിന്നേ. പട്ടികയുടെ ഇടയിൽ വെച്ച കടലാസ് ഞാൻ കണ്ടു. കഷ്ടപ്പെട്ടല്ലേ? ഏ, ഇങ്ങനെയൊക്കെ വെള്ളം കുടിച്ചാലേ മൂത്രമൊഴിക്കാനേ നേരം കാണത്തുള്ളൂ.
നീ ഇതുവരെ പോയില്ലായിരുന്നു? വള്ളത്തിലേക്ക് കയറി.
ജാൻസി പ്രസവത്തിന് വന്നായിരുന്നോടാ?
அடிக்கடி இப்படிதான் பொண்ணுங்க பின்னாடி சுத்துவியா?
பிறந்ததுல இருந்து.
I'm Faisal.
Shahana.
നിങ്ങളോട് ഇവരൊക്കെ എന്താ പറഞ്ഞതെന്ന് അറിയില്ല. ഞാൻ ആക്ച്വലി ഇതിന് പ്രിപ്പയർഡ് ആയിരുന്നില്ല.
How sweet.
Yeah, it is cute and romantic, but
ചായയിൽ എത്ര പഞ്ചസാര വേണമെന്നാ ചോദിച്ചത്?
Two, please.
എന്റെ ഫാമിലി വളരെ ഓർത്തഡോക്സ് ആണ്, പക്ഷെ ഞാനല്ല.
ഇങ്ങനെ തനിച്ച് വർത്താനം പറയാൻ സമ്മതിച്ചപ്പോ I thought the opposite.
ഇവിടെ ഇരുന്ന് സംസാരിച്ചോളാൻ പറഞ്ഞത് എന്തിനാണെന്നറിയോ?
നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരിക്കാൻ.
ഈ പുരയില് നാല് ഭാഗത്തുനിന്നും ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. മേലെ നോക്കിയ എന്റെ വല്യുപ്പ, എളേപ്പ, ഉമ്മുമ്മ. ഇടത്തോട്ട് നോക്കിയ ഇത്താത്ത, ഓരോ ഭർത്താവ്, കുട്ടികള് എല്ലാരും ഉണ്ടാവും.
ഇപ്പൊ നിനക്ക് മനസ്സിലായ പെണ്ണേതാണെന്ന്? നന്നായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞാ മതിട്ടാ. ഇളിക്കാണ്ട് പോയി കിടന്നുറങ്ങടാ.